സ്ലിപ്പ് ചെയ്ത് പോകുന്നു. ഇത് ട്രിഗർ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നാൾ ട്രിഗർ. ഓക്കെ, അപ്പോൾ നമ്മുടെ ട്രിഗറിൻ്റെ വർക്ക് തീർന്നു. എല്ലാവർക്കും നമസ്കാരം. FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി. ഞാൻ വന്നിരിക്കുന്നത് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ സുഹൃത്ത് ഒരു തെറ്റാലി മേടിച്ച, അപ്പോൾ ആ തെറ്റാലിക്ക് ഒത്തിരി പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ട്രിഗർ മെക്കാനിസം പറ്റുന്നില്ല, പിന്നെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് ലോഡാവില്ല, പിന്നെ ചിലപ്പോൾ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തനിയെ സ്ലിപ്പ് ചെയ്ത് പോകുന്നു. പിന്നെ നമ്മുടെ ഈ റീലിൻ്റെ ഈ ഹോൾഡിങ് റൂൺ ഈ ഹോൾഡിങ് യൂണിറ്റ് ശരിക്കും ഇവിടെയല്ല വരേണ്ടത്, ഇവിടെയാണ് വരേണ്ടത്. ഈ എന്നാൽ മാത്രമാണ് ഈ ക്രോസ് ബാറിൽ നിന്ന് നമ്മൾ നൂലെടുത്ത് ചുറ്റിയിട്ട് കഴിയുമ്പോൾ സ്ലിപ്പ് ചെയ്ത് പോകാതിരിക്കുള്ളൂ. പിന്നെ അടുത്തൊരു സംഭവം പറയാനുള്ളത് നമ്മുടെ ഈ ക്രോസ് ബാറാണ്. ഇത് ഇങ്ങനെ നീണ്ടിരിക്കുന്നതുകൊണ്ട് ഇത് നമുക്ക് സേഫായിട്ട് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് ഊരണ മോഡൽ ഉണ്ടാക്കണ്ട ഉണ്ടാക്കാണ്ട്. അപ്പോൾ ഇത്രയും അപ്പോൾ ഇത്രയും വർക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാണ്, ചെയ്ത് തരാൻ പറഞ്ഞാണ് എന്തായാലും ആൾ നമ്മുടെ അടുത്ത് എത്തിയാണ്. പിന്നെ ആൾ പറയുകയും ചെയ്തു ഇത് ചെയ്യണേൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ റിപ്പയർ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതിന് മുമ്പ് ഞാൻ റിപ്പയർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും റിപ്പീറ്റേഷൻ ആണെന്ന് തോന്നണ്ട, എന്തായാലും പുള്ളി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ വർക്കിലേക്ക് പോകാം. ഓക്കെ, ഈ ഒരു യൂണിറ്റ് നമ്മൾ ഊരിയെടുത്തപ്പോഴാട്ടോ ഒരു കാര്യം നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടത്. നിലവിൽ ഈ സാധനം ഇതിൻ്റെ ഈ ഇതിൽ നിന്ന് ഒട്ടിപ്പി വിട്ടുപോയിട്ടുണ്ട്, കണ്ടോ? ഇത് കണ്ടോ? അപ്പോൾ എന്താ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റീലിൻ്റെ സ്ക്വയർ പൈപ്പിലേക്ക് വുഡ് ഒട്ടിച്ചേക്കണതാണ്. അപ്പം നമ്മൾ നിലവിൽ നമ്മുടെ സ്വാഭാവികമായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഒരു പശകളും നമ്മുടെ മെറ്റലും മറ്റേ മരമായിട്ട് കറക്റ്റായിട്ട് ഒട്ടിയിരിക്കില്ല ഒരു കാരണവശാലും. ഇപ്പം നമ്മളൊക്കെ ആ ചെയ്യുന്ന സ്ഥാനത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അലൂമിനിയം ചാനലിനകത്ത് ഫസ്റ്റ് പശയായിട്ട് ഒട്ടിക്കും. അതിന് ശേഷം വുഡ് വെച്ചതിന് ശേഷം ഇതൊരു അഞ്ചിഞ്ച്, ശരിക്കും ഒരു നാലിഞ്ച് നാലിഞ്ച് ലെങ്ത്തിൽ ഇത് ഫുള്ള് സ്ക്രൂ ചെയ്ത് പോയിട്ടുണ്ട്, കണ്ടോ? ഈ ഫുള്ള് സ്ക്രൂ ചെയ്ത് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ അറിയാം സ്ക്രൂ വന്നേക്കുന്നത്. അപ്പോൾ ഇത് കാലപ്പഴക്കത്തിൽ ഈ സാധനം വിട്ടുപോകുന്നുള്ളത് ഉറപ്പാണ്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തത്. അപ്പോൾ ഇതിപ്പോൾ എന്താണോ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ ഇതിങ്ങനെ ഇത്രയും വെറുതെ ഒട്ടിച്ച് വിട്ടത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വീണ്ടും പണിയായിട്ടുണ്ട്. കാരണം ഇതിനകത്ത് സ്ക്രൂ ചെയ്യാനുള്ള സ്പേസ് വളരെ കുറവാണ്. ഒന്നാമത് ഈ തിക്നെസ് വളരെ കുറവാണ്, മുക്കാലിഞ്ചുള്ളൂ ഫൈവ് എയ്റ്റിൻ്റെ. അപ്പോൾ അത് കാരണം ഇനി ഒരു സ്ക്രൂവിൻ്റെ ഹെഡ് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഹെഡ് തടസ്സമാവും, പുറത്തേക്ക് തള്ളിയേക്കും. ഒന്നെങ്കിൽ പുറത്തേട്ടോ അല്ലെങ്കിൽ ഈ ഗ്രൂവിൻ്റെ ഉള്ളിലോട്ടോ തള്ളിയേക്കും. അപ്പോൾ നമ്മളത് കാരണം നമ്മ ഒരു വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ പശ മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വുഡ് ടു വുഡാണെങ്കിൽ കുഴപ്പമില്ല, മറ്റേ വുഡും മറ്റേ സ്ട്രോങ് മെറ്റൽ ഏതെങ്കിലുമൊക്കെ ഒട്ടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പൊളിഞ്ഞു. അതിപ്പോൾ എറാൾഡേറ്റ് ആയാലും ഫെവിക്വിക്ക് ആയാലും ഫെവിബോണ്ടോ അല്ലെങ്കിൽ എറാൾഡേറ്റ് ക്ലിയറോ ആനാബോണ്ടോ ഇങ്ങനെയുള്ള എന്ത് പശ ഇട്ട് പൊട്ടിച്ചാലും ഇത് പൊടിഞ്ഞു എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനൊപ്പം സ്ക്രൂവും കൂടെ ചെയ്യുക. എങ്കിൽ മാത്രമാണ് നമുക്കത് ഒത്തിരി നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇല്ല എങ്കിൽ ഒരു മൂന്നാല് മാസം ഉപയോഗിക്കാം. അതിനുശേഷം നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ട് വിട്ടുപോകുന്നുള്ള ഉറപ്പാട്ടോ. ഇതിങ്ങനെ ഒട്ടിക്കൽ മാത്രമുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പെട്ടെന്ന് വർക്ക് തീരും.
പെട്ടെന്ന് ഒരു സംഭവം ഒരു നിസ്സാരം ഒരു അരമണിക്കൂർ മതി ഇത് വർക്ക് ചെയ്ത് തീർക്കാൻ. പക്ഷെ അതുപോലെയല്ല, നമ്മൾ ഇതിനകത്ത് ഈ പീസ് വെച്ച് ഒട്ടിച്ചു. ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഹോൾ ചെയ്തു. ഹോൾ ചെയ്തതിന് ശേഷം കൗണ്ടർ ചെയ്യണം. അതിന് ശേഷം അത് കറക്റ്റ് അളവിന് സ്ക്രൂ ചെയ്യണം. ഇതേ കണ്ടോ, സ്ക്രൂ തുറന്ന് അപ്പുറത്തായിട്ട് വന്നേക്കുന്നുണ്ടോ? അങ്ങനെ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ പെട്ടെന്ന് ഓടിച്ചുള്ള വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. നമുക്ക് നിസ്സാര നാളും കൊണ്ട് ആ സാധനം കംപ്ലൈൻറ്റ് വരും. നമുക്ക് ഇതിൻ്റെ ട്രിഗർ മെക്കാനിസം ഒന്ന് അഴിച്ചൊന്ന് സെറ്റാക്കാനുണ്ട്. ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ അത് ഈ ഒരു സ്പ്രിങ് ഇതിനകത്ത് ഇതുപോലത്തെ സ്പ്രിങ് അല്ല ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് ഭയങ്കര റോങ് ആണ് ഈ വർക്ക്, ഈ ഭാഗം. ഇത് തന്നെ തെറിച്ചു പോകട്ടോ, ഇത് ലോക്കാവില്ല. അത് ഇത് ഹെവി പവറുള്ള ബെൽറ്റ് ഇടുമ്പോൾ ഇത് പൊട്ടിപ്പോകുന്നത്. അപ്പോൾ ഇത് ഇപ്പം ഞാൻ ഈ കാണിച്ചു തരുന്നത് ഒരു ചെറിയൊരു മിസ്റ്റേക്കാണ്. നമുക്ക് ഈ ട്രിഗർ മെക്കാനിസത്തിൽ ഉപയോഗിച്ചിരുന്ന സ്പ്രിങ് കണ്ടോ, എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓരോ ചുറ്റും ഗ്യാപ്പുണ്ട്. എന്ന് വെച്ചാൽ ഇത് ശരിക്കും ഈ കംപ്രഷൻ സ്പ്രിങ് എന്ന് വെച്ചാൽ കംപ്രസ് ചെയ്യുമ്പോൾ പവർ കിട്ടുന്ന സ്പ്രിങ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്, ഈ ട്രിഗർ മെക്കാനിസത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ശരിക്കും വേണ്ട സ്പ്രിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പ്രിങ്ങാണ് വേണ്ടത്. ഇതിൻ്റെ പേര് ബാരൽ സ്പ്രിങ് എന്നാണ്. ഈ മോഡൽ സ്പ്രിങ്ങാണ് ശരിക്കും വേണ്ടത്. ആ സ്ഥാനത്താണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഇത് റിപ്പയറിങ്ങിന് വേണ്ടി കൊണ്ടു തന്നാണ്. അപ്പോൾ ഞാനിത് ലോഡ് ചെയ്ത് അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോൾ ലോഡ് ചെയ്തപ്പോൾ ഇടയ്ക്ക് സ്ലിപ്പ് ചെയ്ത് പോണു തന്നെ, പിന്നെ ലോഡാവുന്നില്ല. ഇത് കണ്ടോ, ഇത് ഒട്ടും സ്ട്രെങ്ത് ഇല്ല ഇതിനകത്ത്, വളരെ സ്മൂത്താണ്, ഒന്നുമില്ല. അപ്പോഴാണ് ആൾ പറഞ്ഞ, ചേട്ടാ ഇത് ഇതിൻ്റെ മറ്റേ ഇത് ട്രിഗറും കൂടെ എനിക്ക് റിപ്പയർ ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ട്രിഗർ അഴിച്ച് നോക്കിയപ്പോഴാണ് ഈ ഒരു അവസ്ഥ കണ്ടത്. എന്ന് വെച്ചാൽ നമുക്ക് വേണ്ട സ്പ്രിങ് ഇതാണ്. ഇത് റയറായിട്ട് നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് ഈ സ്പ്രിങ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നാൾ ട്രിഗർ ഇറക്കാണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ സ്പ്രിങ്ങൊക്കെ മാറ്റിയിട്ട് നമുക്കൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കാനുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഈ ട്രിഗർ കട്ട് ചെയ്തേക്കണ ഈ വശവും കുറച്ചും കൂടെ നമുക്ക് ക്ലാരിറ്റി വരുത്താനുണ്ട് കേട്ടോ. ഇതിൻ്റെ ചെരുവൊക്കെ ഒന്ന് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാനുണ്ട്. എന്തായാലും മെയിനായിട്ട് ഇതാണ്. ഇത് കണ്ടോ, ഇത് വെറുതെ തളർന്നു കുത്തി കിടക്കണുണ്ടോ. ഞാനിത് അപ്പോൾ ജസ്റ്റ് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതാ ഈ ട്രിഗർ ഉണ്ടാക്കുന്ന ആരാണെങ്കിലും ഇതുപോലത്തെ സ്പ്രിങ് ഉപയോഗിക്കാതിരിക്കുക, നമ്മുടെ ഇതേ ടൈപ്പ് സ്പ്രിങ് ഉപയോഗിക്കുക മാക്സിമം. എന്നാൽ മാത്രമാണ് അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആവുള്ളൂ. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഇത് തുറന്നു കഴിയുമ്പോൾ മനസ്സിലായത് അതുകൊണ്ടാണ്. കാരണം ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് എന്തെങ്കിലും അപകടത്തിനൊക്കെ കാരണമാവും, ഇത് തന്നെ എല്ലാം റിലീസ് ചെയ്ത് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ഇതിനെ ഈ ഗാഡിയിലേക്ക് വലിച്ചു നിർത്തുന്നത് ഈ സ്പ്രിങ്ങാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ സ്പ്രിങ് കയറാൻ പാകത്തിന് ഇവിടെ ഒന്ന് ഒതുക്കി കൗണ്ടർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇത് ഈ സ്പ്രിങ് ആട്ടോ, ഇനി ഇതിൻ്റെ ഈ ലെങ്ത്ത് ഇവിടെ. അപ്പോൾ നമ്മളിത് ഈ സ്പ്രിങ്ങിന് പകരം നമ്മുടെ ഈ സ്പ്രിങ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്രോസ് വയ്ക്കുന്ന ഈ റിവറ്റ് ആണ് ഇതിനകത്ത് നല്ല ടൈറ്റാണ്. ഇത് ഇതിനകത്ത് നല്ല ഫ്രീ ആയിട്ട് കിടന്ന് കറങ്ങണം. അപ്പം നമുക്കിതൊന്നും കൂടെ ഒന്ന് വലുതാക്കി എടുക്കാം, അതായത് ഹോൾ ചെയ്ത്.
നമ്മുടെ ഈ ഇപ്പോൾ കാണുന്ന ഈ ട്രിഗർ മെക്കാനിസം ഓക്കെ ആയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വന്നത്. ഓക്കെ, മറ്റേ ഇങ്ങനെ ഇത്രയും നന്നായിട്ട് കയറിയിരിക്കില്ലായിരുന്നു, ഈ ഒരു ആക്ഷൻ കിട്ടില്ലായിരുന്നു കാഞ്ചിക്ക്. നമുക്കിത് ഇനി ഉള്ളിൽ സെറ്റ് ചെയ്യാതെ ആ സ്പ്രിങ് വീതി കൂടുതലായതുകൊണ്ട് ഇവിടെ അടിച്ച് ബബിള് പോലെ ആക്കിയേക്കുക. അപ്പോൾ അതൊക്കെ നമുക്ക് വീതി കുറച്ച് പാരലാക്കി എടുക്കാനുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ അമ്പ് ലോഡാവാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തേക്കണേ. ഇവിടെ ശരിക്കും റേഡിയസ് ആയിട്ടാണ് വരേണ്ടത് ഈ ഭാഗം ഫ്രണ്ട് വശം. എങ്കിൽ മാത്രമാണ് അമ്പ് ഇതിനകത്ത് കറക്റ്റ് ലോഡായിട്ടിരിക്കുകയുള്ളൂ. കാരണം ഈ അമ്പ് അല്ല എങ്കിൽ അമ്പ് രാകുമ്പോൾ ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് രാഗിയിട്ട് വേണം പോകാൻ. നമ്മളിങ്ങനെ ടേപ്പറായിട്ടായിരിക്കും അമ്പിൻ്റെ ഈ ഭാഗം രാഗി എടുക്കുന്നത്. അപ്പോൾ ഇത് ഈ വശത്തായിരിക്കും ചെന്ന് മുട്ടുന്നത്. അപ്പോൾ ലോഡാകാൻ ബുദ്ധിമുട്ടായിരിക്കും. അഥവാ ലോഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വശത്ത് വളരെ മൈന്യൂട്ടായിട്ടാണ് പിടിച്ചെടുക്കുകയുള്ളൂ. ഇത് നമുക്ക് റേഡിയസ് ആയിട്ട് ഇരിക്കണ്ടേ. നമുക്കപ്പോൾ ഇതൊന്ന് റേഡിയസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ശരിക്കും ഫൈവ് എം എം എ ഉള്ളൂ, ഫൈവ് പോയിൻറ്റ് ത്രീ. ഇതിൻ്റെ ഈ ഗ്യാപ്പ് വലുതാക്കിയേക്കണത് ഇതിൽ eight point four eight eight M M ഉണ്ട്. ഇത്രയും വലുതാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സാധനത്തിന് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേ കൂടുതലായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഇതേ ഇതിനകത്ത് ഈ ഇതിങ്ങനെ വീർത്തിരിക്കണ ഭാഗം ഒന്ന് അടിച്ച് ശരിയായി കൂട്ടിയെടുക്കാനുണ്ട്. ആ പ്ലേ ഒഴിവായി കിട്ടാനുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ ട്രിഗറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ അമ്പിൻ്റെ ഈ ഭാഗം ഒന്ന് ഇതിനകത്ത് ഇൻസെർട്ട് ചെയ്ത് നോക്കാം ഏതായാലും. ഓക്കെ, നമ്മുടെ ട്രിഗർ ഇനി നമുക്കൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ജസ്റ്റ് വെച്ച് ഒന്ന് സ്ക്രൂ ചെയ്താൽ മതി. ഇപ്പോഴത്തെ ഈ ആക്ഷൻ കണ്ടോ, ഈ ആക്ഷൻ ആദ്യം ഉണ്ടായിരുന്നില്ലായിരുന്നു. നമ്മളിത് ഈ പൊളിഞ്ഞിരിക്കുന്ന ഭാഗം കണ്ടോ, ഇത് നമ്മൾ ഇത് ചെയ്യാൻ പോവുക കേട്ടോ. നമ്മൾ തുളച്ചിട്ട് സ്ക്രൂ തുളച്ചിട്ട് സ്ക്രൂ ചെയ്യണം.
സ്ക്രൂ ചെയ്യാനായിട്ട്
നമുക്ക് ഒരു ത്രീയുടെ ബിറ്റിന് തുളച്ചാൽ മതി അത്. അല്ലായെങ്കിൽ കാലപ്പഴക്കത്തിന് പിന്നെയും വിട്ടുപോകുക സാധനം. നമ്മൾ ഒട്ടിച്ച് വെച്ചാൽ അത് വിട്ടുപോകും. അപ്പോൾ നമുക്കത് തുളച്ച് സെറ്റ് ചെയ്യുക ഏതായാലും. ഓക്കെ, അപ്പോൾ നമ്മളിത് തുളച്ചിട്ട് ഇതിങ്ങനെ ഫുള്ള് സ്ക്രൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ കണ്ടോ, ദേ ഒക്കെ സ്ക്രൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കൗണ്ടർ ചെയ്യാൻ പറ്റൂല, അത്രയ്ക്ക് വീതി കുറവാണ് ഈ സൈഡ്. അപ്പോൾ അത് കാരണം നമ്മൾ പാരലായിട്ട് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് രാഗി താത്ത ചെയ്യുന്നത് കുറയാതിരിക്കാൻ വേണ്ടി. ജസ്റ്റ് കട്ട് ചെയ്യാം.
അപ്പോൾ ഇവരുടെ ഗണ്ണാണ് നമ്മളിപ്പോൾ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബെൽറ്റ് ചെയ്ത് വേണമെന്നുള്ളത് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് എത്ര എം എമ്മിൻ്റെ? അത് അത് പന്ത്രണ്ട് എം എം പതിനൊന്ന് എം എമ്മിൻ്റെ അടുത്താ വരുള്ളൂ. പിന്നെ മറ്റു വേറെ ഒരെണ്ണം തന്നായിരുന്നല്ലോ, അത് പതിനാല് എം എമ്മിൻ്റെ.
ഇത് തോന്നോ?
അതിടാം. ഓക്കെ, അപ്പോൾ പതിനാല് എം എം സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അത് കട്ട് ചെയ്തിട്ടിടാം. സമയം ഒത്തിരി ഡിലേ ആവുന്നു കേട്ടോ. അത് നല്ല മഴയുണ്ട് കണ്ടോ, നല്ല മഴയാണ്. അപ്പോൾ അത് നമ്മുടെ ഫിനിഷിങ് പരിപാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ജസ്റ്റ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സുനി ഇവിടെ ഇങ്ങനെ അതൊന്ന് കൈ കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക, ക്ഷമ കെട്ട്. ബ്രൈഡ് ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ട് നമ്മളൊന്ന് വൈൻഡ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കാൻ വേണ്ടി മാത്രം. എത്തിയുണ്ട് ഇതിൻ്റെ മോലാളി എത്തിയിട്ടുണ്ട് കേട്ടോ. സുനീൽ ചേട്ടൻ്റെ കസിൻ. ചേട്ടൻ്റെ പേര് തന്നെ ഏട്ടാ?
അനീഷ്.
അനീഷ്. ആ പുള്ളി ഭയങ്കര കാര്യപിടുത്തക്കാരാട്ടോ. പോകാൻ വേണ്ടി തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു വൈകുന്നേരം ഇടാൻ. എന്തായാലും നമുക്ക് സന്ധ്യ നമുക്കൊന്ന് ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കാം. ഏതായാലും എന്താ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, സാധനം കൊള്ളാം, കുഴപ്പമില്ല.
എത്ര ആ ഒടുക്കത്തെ മഴയും വന്ന് അപ്പം നമ്മൾ എന്തായാലും ലേറ്റായി, നല്ല സന്ധ്യയായി.
ഒടുക്കത്തെ മഴ.
ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കി വെക്കണ്ട അവിടെ. നമ്മുടെ അടിച്ചു നോക്കണ ഗ്രൗണ്ടാട്ടോ, കണ്ണ് കാണാൻ പോലും പറ്റാത്ത അത്ര അവസ്ഥയായി. എന്തായാലും താങ്കൾ തന്നെ അടിച്ചു നോക്കിക്കോ. നമുക്ക് എവിടെ കൊണ്ടുവന്ന് വേഗം നോക്കാം. ഇരുട്ടത്താട്ടോ, ഇരുട്ടടിയാ. സമയം ഏഴ് മണി അടുത്തായി.
കറക്റ്റ് ചോട്ടില്ല.
ആ അതെ കാണിച്ചു തരാം. ഓ എൻ്റെ അമ്മ, ഇതേ ഇത്ര എടുത്തിട്ടോ, ഒരു ഒരു സെന്റിമീറ്റർ മാറ്റമുള്ളൂ. ഒന്ന് ഇളക്കിയടാ ജസ്റ്റ്.
ആ, ദേ ഇതാണ്, ഒരു സെന്റിമീറ്റർ മാറ്റമുള്ളൂ.
ഇതേ കണ്ടോ? ഓക്കെ, അമ്പ് നല്ല കറക്റ്റാ. നല്ല ഇത് മഴ വന്നു. ഇതേ അവരെല്ലാം സെറ്റ് ആക്കിക്കോളും.
എല്ലാം ഫ്രണ്ടിട്ട്.
അപ്പൊ നമ്മുടെ ചാനൽ ഈ റിപ്പയർ വർക്കൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ സുനി, അപ്പൊ കാണാം വീണ്ടും.
Okay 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 okay.
നല്ല മഴ പെയ്തു തുടങ്ങി. ആഹാ അടിപൊളി.